അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, അവസാനത്തെ തശഹുദിൽ സലാം വീട്ടുന്നതിന് മുമ്പ് നമസ്കാരത്തിൽ നമുക്ക് നിർവഹിക്കാവുന്ന പ്രധാനപ്പെട്ട പ്രാർത്ഥനകളാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ വളരെ വലിയ ആശയം ഉൾക്കൊള്ളുന്ന കലിമാത്തുകളിലും വർധനവുള്ള ഒരു ദുആ ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ക്ലാസ്സിൽ ആ ദുആ ആണ് നാം വിശദീകരിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകുവാനും പണമുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ആവശ്യത്തിന് പണം ചെലവഴിക്കുന്നവരിൽ ഉൾപ്പെടാനും ദേഷ്യം പിടിക്കുമ്പോഴും സംതൃപ്തികരമായ സാഹചര്യത്തിലും സത്യം മാത്രം പറയുവാനും ഒരിക്കലും മുറിഞ്ഞു പോവാത്ത നിഅമത്തുകൾ നൽകുവാനുമാണ് നമ്മൾ റഹ്മാനായ റബ്ബിനോട് ചോദിക്കുന്നത്. ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനുശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്ത മറ്റൊരു കാര്യം, വ അസ്അലുക ഖുർറത ഐനിൻ ലാ തൻഖതിഅ. വ അസ്അലുക, അള്ളാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഖുർറത ഐൻ, കൺകുളിർമയെ ചോദിക്കുന്നു. എങ്ങനെയുള്ളത്? ലാ തൻഖതിഅ, ഒരിക്കലും മുറിഞ്ഞു പോവാത്ത കൺകുളിർമ. ഖുർറത്തു ഐൻ, കൺകുളിർമ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മനസ്സിനും നമ്മുടെ ആത്മാവിനുമൊക്കെ സന്തോഷം നൽകുന്ന കാഴ്ചകൾക്കാണ്, സന്ദർഭങ്ങൾക്കാണ് യഥാർത്ഥത്തിൽ ഖുർറത്തു ഐൻ എന്ന് പറയുന്നത്. അപ്പോൾ മുറിഞ്ഞു പോവാത്ത കൺകുളിർമ, സന്തോഷം, ആഹ്ലാദം നീ എനിക്ക് നൽകണമേ. പ്രത്യേകിച്ചും നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത് പരലോകത്ത് സ്വർഗത്തിലെ മുറിഞ്ഞു പോകാത്ത അനുഗ്രഹമാണെങ്കിൽ ഇവിടെ ഖുർറത്തു ഐൻ കൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത് അത് പരലോകത്തെ കാര്യമാണ്. അതോടൊപ്പം ഈ ദുനിയാവിൽ തന്നെ അത്തരമൊരു സാഹചര്യം ഉണ്ടാവലാണ്. അതുകൊണ്ടാണ് വിശ്വാസികളുടെ പ്രാർത്ഥനയിൽ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണല്ലോ റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബക്കാരിലും അഥവാ ഞങ്ങളുടെ ഭാര്യയിലും മക്കളിലും എല്ലാം നീ കൺകുളിർമ പ്രദാനം ചെയ്യണമേ. അള്ളാഹുവിനനുസരിക്കുന്ന ഭാര്യ, അള്ളാഹുവിനനുസരിക്കുന്ന ഭർത്താവ്, അള്ളാഹുവിനനുസരിക്കുന്ന മക്കൾ, സമൂഹത്തിന് മാതൃകയാകുന്ന കുടുംബം, അതൊക്കെ വളരെ വലിയ കൺകുളിർമയാണ്.
ഈ ഒരു കൺകുളിർമയാണ് നമ്മൾ റഹ്മാനായ റബ്ബിനോട് ചോദിക്കുന്നത്. ജീവിതത്തിൽ സന്തോഷം നൽകുന്ന എല്ലാ കാര്യങ്ങൾക്കും ഖുർറത്തു ഐൻ എന്ന് പറയുമെങ്കിലും ഇവിടെ അതിൻ്റെ ഒരു വിശേഷണമായി പറഞ്ഞത് ലാ തൻഖത്തി, മുറിഞ്ഞു പോവാത്തത് എന്നാണ്. അപ്പോൾ മുറിഞ്ഞു പോവാത്ത കൺകുളിർമ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈമാനികമായ ഒരു അന്തരീക്ഷവും ഒരവസ്ഥയും ഉണ്ടാവലാണ്. അപ്പോൾ സന്താനങ്ങൾ നമുക്കറിയാം, അവർ ഏതെങ്കിലും ഒരു നല്ല കോഴ്സ് പാസ്സായാൽ അത് കൺകുളിർമയാണ്, സംശയമില്ല. പക്ഷേ അതേ സന്ദർഭത്തിൽ ആ കുട്ടി നമസ്കരിക്കാത്തൊരു കുട്ടിയാണെങ്കിൽ നല്ല ഒരു പിതാവിന് ആ കൺകുളിർമ നിലനിൽക്കുകയില്ല. എൻ്റെ മകൻ ഡോക്ടറാണ്, അതൊരു കൺകുളിർമയാണ്. പക്ഷേ അവൻ അള്ളാഹുവിനെ ഭയപ്പെടാത്തവനാണെങ്കിൽ അതിൽ നമുക്ക് ഖൈറില്ല. എൻ്റെ ഭാര്യ നല്ല സൗന്ദര്യമുള്ളവളാണ്, നന്നായി ഭക്ഷണം പാചകം ചെയ്യുന്നവളാണ്, എല്ലാമാണ്, എന്നാൽ ദീനിൻ്റെ വിഷയത്തിൽ പിറകിലാണെങ്കിൽ അവിടെ കൺകുളിർമയില്ല. എൻ്റെ ഭർത്താവ് എന്നെ നന്നായി സ്നേഹിക്കുന്നുണ്ട്, എനിക്ക് ആവശ്യമുള്ളതെല്ലാം വാങ്ങിത്തരുന്നുണ്ട്, പക്ഷെ അദ്ദേഹം നമസ്കരിക്കാറില്ല, അല്ലെങ്കിൽ ജമാഅത്തിൽ പങ്കെടുക്കാറില്ല, അദ്ദേഹം ഖുർആൻ പഠിക്കാറില്ല. അപ്പോൾ കൺകുളിർമ ദുനിയാവിൽ എമ്പാടുമുണ്ട്, പക്ഷേ മുറിഞ്ഞു പോകാത്ത നിലനിൽക്കുന്ന കൺകുളിർമ എന്നുള്ളത് നമ്മുടെ വീട്ടിലും നമ്മുടെ മക്കളിലും നമ്മുടെ കുടുംബങ്ങളിലുമൊക്കെ തന്നെ ഈമാനികമായ ഒരു അന്തരീക്ഷം ഉണ്ടാവലാണ്. അതോടൊപ്പം തന്നെ ഉലമാക്കൾ വിശദീകരിച്ചു, അള്ളാഹുവിന് ഏറ്റവും നല്ല രൂപത്തിൽ ഇബാദത്ത് ചെയ്യാൻ സാധിക്കുന്ന അവസ്ഥ അത് ഏറ്റവും വലിയ ഒരു കൺകുളിർമയാണ്. അതിന് തെളിവായി അവർ പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തെ സംബന്ധിച്ച് പറഞ്ഞത് വജുഇലത് ഖുർറതു ഐനി ഫിസ്സലാഹ്, എനിക്ക് എൻ്റെ കൺകുളിർമ നമസ്കാരത്തിലാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തോന്നുന്ന ആ ഒരു ഹാപ്പിനെസ്, ആ ഒരു സന്തോഷം അത് മറ്റൊരവസ്ഥയിൽ തോന്നാറില്ല എന്ന്. അപ്പോൾ മുറിഞ്ഞു പോകാത്ത കൺകുളിർമയിൽ ഒന്നാണ് ഒരു ഇബാദത്തിനോടുള്ള നമ്മുടെ ഇഷ്ടം. ഒരാൾക്ക് ഖുർആൻ ഓതാൻ ഇഷ്ടമുണ്ടാവുക എന്നുള്ളതൊരു കൺകുളിർമയാണ്. പക്ഷേ ഞാനും നിങ്ങളും ചിന്തിക്കുക, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിനെ ഒരു കൺകുളിർമയായി കാണാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ പരിശുദ്ധ ഖുർആനിൻ്റെ കാര്യം ശ്രദ്ധിക്കാത്തത്. എന്തിനേറെ പറയണം, ഒരു യൂട്യൂബിലോ ഫേസ്ബുക്കിലോ മൊബൈൽ ഫോണിലോ നോക്കുന്നതിൻ്റെ ആ ഒരു ഇഷ്ടം പോലും ഖുർആൻ തുറന്നു നോക്കാൻ നമുക്കില്ലല്ലോ. അതുകൊണ്ടാണ് ഒന്നിൽ നിന്ന് മറ്റൊരു പ്രോഗ്രാമിലേക്ക് നമ്മളിങ്ങനെ തോണ്ടി തോണ്ടി എത്ര പോകാനും നമുക്കിഷ്ടമാണ്. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോകാൻ നമുക്ക് വളരെ വലിയ ഇഷ്ടമാണ്. പക്ഷേ പരിശുദ്ധ ഖുർആനിൻ്റെ പേജുകൾ ഇതേപോലെ മറച്ചിടാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഹദീസിൻ്റെ കിതാബുകൾ മറച്ചു നോക്കാൻ സാധിക്കുന്നുണ്ടോ? പണ്ഡിതന്മാരുടെ ദർസുകൾ കേൾക്കാൻ സാധിക്കുന്നുണ്ടോ? അതേപോലെ നമസ്കാരത്തിൽ ദൈർഘ്യനേരം, ഒരുപാട് നേരം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ചെലവഴിക്കുന്നു. അത്രയും നേരം നമസ്കാരത്തിൽ ചെലവഴിക്കാൻ, അതിനുശേഷമുള്ള അദ്കാറുകൾ ചൊല്ലാൻ സാധിക്കുന്നുണ്ടോ? അതിൽ കൺകുളിർമ കണ്ടെത്താൻ സാധിക്കുന്നുണ്ടോ?
ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെയാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വാക്ക് പ്രസക്തമാകുന്നത്. വജുഇലത് ഖുർറതു ഐനി ഫിസ്സലാഹ്, എനിക്ക് നമസ്കാരത്തോളം റാഹത്ത് തോന്നുന്ന മറ്റൊരു രംഗമില്ല എന്നാണ്. അതുകൊണ്ടാണ് യാ ബിലാൽ അഖിമിസ്സലാ അരിഹ്നാ ബിഹാ, ഓ ബിലാൽ ഇഖാമത്ത് കൊടുക്ക്, സമാധാനം താ, സന്തോഷം താ, ആഹ്ലാദം താ, വേഗം ഇഖാമത്ത് കൊടുക്ക് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാറുണ്ടായിരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ റഹ്മാനായ റബ്ബിനോട് ഇതൊക്കെ ചോദിച്ചു വാങ്ങണം. ഇബാദത്തിലെ ഈ ഒരു കൺകുളിർമ, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിലെ സന്തോഷം, നമ്മുടെ കുടുംബം നല്ലവരായി കാണാൻ, അവർ നമസ്കാരവും നോമ്പും നിലനിർത്തുന്ന ആളുകളായി കാണാൻ, അവർ ഖുർആൻ പഠിക്കുന്ന ആളുകളായി കാണാൻ, അതിലൊക്കെ ആയിരിക്കണം നമുക്ക് കൺകുളിർമ. പക്ഷേ ധാരാളം ആളുകൾ മക്കളുടെ ഭൗതികമായ നേട്ടത്തിനു വേണ്ടി നെട്ടോട്ടമോടുന്നു, വ്യത്യസ്ത കോഴ്സുകൾ അന്വേഷിച്ച് ഓടുകയാണ്, അവർക്കതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ്. അങ്ങനെ എൻ്റെ മകൻ വലിയ ഡിഗ്രി ഉള്ളവനാണ് എന്നത് പറഞ്ഞ് ആഹ്ലാദിക്കുന്ന രക്ഷിതാക്കൾ തൻ്റെ മകന് ഖുർആൻ നോക്കി ഓതാൻ അറിയില്ല എന്നത് ആ പിതാവിന് ഒരു വിഷമമുണ്ടാക്കുന്ന കാര്യമേ അല്ല. എൻ്റെ മകന് ഖുർആനിലുള്ള ഒരു സൂറത്ത് പോലും ഹിഫ്ളില്ല എന്നുള്ളത് ആ പിതാവിനെ സങ്കടപ്പെടുത്തുന്നേയില്ല എങ്കിൽ നമ്മൾ ഭയപ്പെടണം. അതുകൊണ്ട് റബ്ബിനോട് ചോദിക്കുകയാണ്, വ അസ്അലുക ഖുർറത ഐനിൻ ലാ തൻഖതി, മുറിഞ്ഞു പോകാത്ത കൺകുളിർമ നീ എനിക്ക് പ്രദാനം ചെയ്യണേ. വീണ്ടും ദുആ ചെയ്യുന്നു, വ അസ്അലുക റിദാ ബഅദൽ ഖദാ, അല്ലാഹുവേ ഖളാഇന് ശേഷം ഞാൻ നിന്നോട് റിളയെ ചോദിക്കുന്നു. ഖളാ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ വിധി, ഖദർ എന്ന് പറഞ്ഞാൽ അള്ളാഹു മുൻകൂട്ടി കണക്കാക്കലാണ്. ആ കണക്കാക്കിയതിനെ നടപ്പിൽ വരുത്തുന്നതിനാണ് എന്ത് പറയുക? ഖദാ. അതുകൊണ്ട് തന്നെ എല്ലാ ഖദറും ഖളാ ആവണമെന്നില്ല, എന്നാൽ എല്ലാ ഖളാഉം ഖദറാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലാ യറുദ്ദുൽ ഖദറ ഔ ലാ യറുദ്ദുൽ ഖളാഅ ഇല്ല ദുആ. അള്ളാഹു കണക്കാക്കിയ ഒരു കാര്യം ദുആ കൊണ്ട് അള്ളാഹു നീക്കിക്കളയും, ദുആ കൊണ്ട് അള്ളാഹു നീക്കിക്കളയും. അപ്പോൾ അള്ളാഹു മുൻകൂട്ടി ഖദറാക്കിയ ഒന്നിനെ അള്ളാഹു നടപ്പിൽ വരുത്തുന്നതിനാണ് ഖളാ എന്ന് പറയുക. അത് സംഭവിക്കും ജീവിതത്തിൽ. അങ്ങനെ സംഭവിച്ചാൽ ആ സംഭവിച്ചതിൽ തൃപ്തിപ്പെടാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അമ്പിയാക്കൾക്ക് പോലും സാധിച്ചിട്ടില്ല, പിന്നെയല്ലേ അതിന് താഴെയുള്ള ആളുകൾക്ക്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഖളായിലും ഖദറിലും തൃപ്തിപ്പെടുന്നവരെ അള്ളാഹു തൃപ്തിപ്പെടുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇന്നല്ലാഹ ഇദാ അഹബ്ബ ഖൗമൻ ഇബ്തലാഹും ഫമൻ റളിയ ഫലഹു റിളാ വമൻ സഖിത ഫലഹു സഖ്ത്. അള്ളാഹുവിന് ഒരാളോട് ഇഷ്ടം തോന്നിയാൽ അള്ളാഹു അയാളെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. ശരിക്കും ശ്രദ്ധിക്കുക ആ വാക്ക്. ഒരാളോട് മഹബത്ത് തോന്നിയാലാണ്, ഇഷ്ടം തോന്നിയാൽ ആ വ്യക്തിയെ അല്ലെങ്കിൽ ആ സമൂഹത്തെ അള്ളാഹു പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും.
അതുകൊണ്ടാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ അനുഭവിക്കുന്ന സമുദായം ഏതാണ്? മുസ്ലിം സമൂഹമാണ്. അത് നമ്മുടെ ന്യൂനതയാണോ? അല്ല, അത് നമ്മുടെ ശ്രേഷ്ഠതയാണ്. കാരണം അള്ളാഹുവിന് ഇഷ്ടമുള്ളത് കൊണ്ടാണ് അള്ളാഹു നമ്മളെ പരീക്ഷിക്കുന്നത്. അതിലൂടെ അള്ളാഹു ധാരാളം ഖൈറുകൾ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അള്ളാഹു പരീക്ഷിക്കുമ്പോൾ ഫമൻ റളിയ, ആ പരീക്ഷണത്തിൽ തൃപ്തിപ്പെട്ടാൽ ഫലഹുർറിളാ, അള്ളാഹു അയാളെ തൃപ്തിപ്പെടും. അതുകൊണ്ട് എന്തൊരു ഖലാ, എന്തൊരു ഖദർ നമ്മുടെ ജീവിതത്തിൽ എന്തൊരു മുസീബത്ത് വന്നാലും അത് അള്ളാഹുവിൻ്റെ ഖദറായി മനസ്സിലാക്കിയിട്ട് അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, ഏതവസ്ഥ ഏത് അവസ്ഥയിലും ഏത് അവസരത്തിലും അള്ളാഹുവിന് സർവസ്തുതി എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. കാരണം അള്ളാഹുവിൻ്റെ ഓരോ ഖലായിലും ഖദറിലും നീതിയുണ്ട്. അതുകൊണ്ടാണ് അദ്ലുൻ ഫിയ്യ ഖദാഉക, നിൻ്റെ എല്ലാ ഖലാകളും എൻ്റെ ലൈഫിൽ നീതിയാണ്. പടച്ചോനെ, ഞാൻ അർഹിക്കുന്ന ഒരു ഖലാ ആണ് നീ നൽകിയിട്ടുള്ളത്, അത് നീതിപൂർവമുള്ളതാണ്. റഹ്മാനായ റബ്ബിൻ്റെ ഖലാഉകളെല്ലാം നീതിയാണ്. വതമ്മത് കലിമത്തു റബ്ബിക സിദ്ഖൻ വഅദ്ല, അള്ളാഹുവിൻ്റെ കലിമത്തൊക്കെ സത്യവും നീതി നിറഞ്ഞതുമാണ്. അപ്പോൾ തൃപ്തിപ്പെടാൻ കഴിയണം. ഒരു രോഗം വന്നാൽ തൃപ്തിപ്പെടാൻ കഴിയണം. ദാരിദ്ര്യമുണ്ടോ? തൃപ്തിപ്പെടാൻ കഴിയണം. കച്ചവടത്തിൽ നാശനഷ്ടങ്ങളുണ്ടായി, തൃപ്തിപ്പെടാൻ കഴിയണം. കുടുംബത്തിൽ മരണമുണ്ടായി, തൃപ്തിപ്പെടാൻ കഴിയണം. അള്ളാഹുവിൻ്റെ ഖലാഇനെ ഖദറിനെ അംഗീകരിക്കാൻ കഴിയണം. എന്നാൽ ദേഷ്യം പിടിക്കുകയും പറയാൻ പാടില്ലാത്തത് പറയുകയും ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യുകയും ചെയ്താൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഖലാഇനോട് തൃപ്തി കാണിക്കാതിരിക്കലാണ്. അതുകൊണ്ട് റഹ്മാനായ റബ്ബിനോട് നമ്മൾ ചോദിച്ചു വാങ്ങേണ്ടതാണ്. എല്ലാവർക്കും സാധിക്കാത്തൊരു കാര്യമാണ്. റബ്ബിൻ്റെ വമ്പിച്ച തൗഫീക്ക് കൊണ്ട് അടിമകൾക്ക് സാധിക്കുന്ന വിഷയമാണ്. വ അസ്അലുക റിളാ ബഅദൽ ഖലാ, ഖലാഇന് ശേഷം റിളാ നീ ഞങ്ങൾക്ക് നൽകണമേ. പിന്നീട് ചോദിക്കുന്നത് വ അസ്അലുക ബർദൽ ഐശി ബഅദൽ മൗത്ത്. വ അസ്അലുക, അല്ലാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്നു, ബർദൽ ഐഷ്, തണുപ്പുള്ള സുഖകരമായ നന്മ നിറഞ്ഞ ഒരു ജീവിതം. എപ്പോൾ? ബഅദൽ മൗത്ത്, മരണത്തിന് ശേഷം. മരണമുറപ്പാണ്. അപ്പോൾ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്. നിങ്ങൾ നോക്കൂ, മരിച്ചതിന് ശേഷം ജീവിതം ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അഖീദയാണ്, നമ്മുടെ യഖീനാണ്. മരണം ജീവിതത്തിൻ്റെ അവസാനമല്ല, മറ്റൊരു ജീവിതത്തിൻ്റെ തുടക്കമാണ്. മരണം എന്നത് മറ്റൊരു ജീവിതത്തിൻ്റെ തുടക്കമാണ്, ഒരു സംശയവും വേണ്ടതില്ല. അത് ഹയാത്തുൻ ബർസഖിയ്യ, ബർസഖിയായ ഹയാത്തുണ്ട് യൗമുൽ ബാസിന് മുമ്പ്, വിചാരണയുടെ ദിവസത്തിന് മുമ്പ് ബർസഖിലൊരു ജീവിതമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ മഹ്ശറിലും. അപ്പോൾ മരണം എന്നുള്ളത് മറ്റൊരു യഥാർത്ഥ ജീവിതത്തിൻ്റെ തുടക്കമാണ്. അതുകൊണ്ട് തന്നെ ഉലമാക്കൾ പറഞ്ഞു, ഇതിൽ നിന്ന് ഒരു പാഠമുണ്ട്. എന്താണത്? ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മരിക്കുന്നത് വരെ ഈ ദുനിയാവ് ചൂട് പിടിച്ചതായിരിക്കും.
നിരന്തരമായ പരീക്ഷണങ്ങൾ. ലാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിന ഹത്താ യൽഖല്ലാഹ തആല. അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് വരെ കണ്ടിന്യൂസ് ആയിട്ട് പരീക്ഷണങ്ങളുണ്ടാകും. അമ്പിയാക്കൾക്കും സാലിയങ്ങൾക്കും സിദ്ദീഖീങ്ങൾക്കും ശുഹദാക്കൾക്കും എല്ലാവർക്കും അത് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. സംഭവ ബഹുലമായ ജീവിതമാണ് ഒരു യഥാർത്ഥ വിശ്വാസിയുടെ ജീവിതം. നിരന്തരമായ പ്രവർത്തനങ്ങൾ, നിരന്തരമായ പരീക്ഷണങ്ങൾ. ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്നിലേക്ക് നിരന്തരമായ പ്രയാണമാണ്. പക്ഷേ മരണത്തിന് ശേഷം പിന്നീട് ഒന്നെങ്കിൽ ശിക്ഷ, അല്ലെങ്കിൽ സമാധാനത്തിലുള്ള നം കനൗമത്തിൽ ആറോസ് എന്നാണ്. പുതിയാപ്പിള ഉറങ്ങുന്നത് പോലെ ഉറങ്ങിക്കോ എന്ന് പറയുന്നതാണ് മലക്കുകൾ ഖബറിൽ വെച്ച്. മണവാട്ടി അല്ലെങ്കിൽ മണവാളൻ എത്ര ഹാപ്പി ആയിട്ടാണോ ആദ്യ രാത്രിയിൽ ഉറങ്ങുന്നത്, അതുപോലെ ഉറക്കമാണ് പിന്നെ ഖിയാമത്ത് നാൾ വരെ. അല്ലാത്തവർക്ക് അദാബാണ്, അദാബാണ്. അതുകൊണ്ട് മരണത്തിന് ശേഷം ഖബറിൽ നല്ലൊരു ജീവിതം വേണം. അവിടെ ബർദുൽ ഐഷ് എന്ന് പറഞ്ഞാൽ ഖബറിൽ വലിയ ചൂടാണ്. എത്രത്തോളമെന്ന് ചോദിച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വ്യക്തി മരണപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് വേണ്ടി ജനാസ നമസ്കരിക്കാൻ ഇമാമായി നിൽക്കാൻ നേരം അള്ളാഹുവിൻ്റെ റസൂല് ചോദിക്കുകയാണ്, ഈ വ്യക്തിക്ക് വല്ല കടബാധ്യതയുമുണ്ടോ? സഹാബത്ത് പറഞ്ഞു, അദ്ദേഹം കടക്കാരനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാറി നിന്നു, ഇമാമ് നിന്നില്ല. നിങ്ങളുടെ കൂട്ടുകാരന് വേണ്ടി നിങ്ങൾ നമസ്കരിച്ചോളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാറി നിന്നു. അത് കണ്ടപ്പോൾ മറ്റൊരു സഹാബിക്ക് പ്രയാസമായി. അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ ഏറ്റെടുത്തോളാം ആ കടം, ഞാൻ കൊടുത്തോളാം, ഞാൻ വീട്ടിക്കോളാം, നിങ്ങൾ നിസ്കരിക്കണം. അദ്ദേഹം അത് ഏറ്റെടുത്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാമായി നമസ്കരിച്ചു. പിറ്റേ ദിവസം അദ്ദേഹത്തോട് ചോദിച്ചു, രണ്ട് ദീനാറായിരുന്നു അദ്ദേഹത്തിന് കടം, വലിയ സംഖ്യയൊന്നുമല്ല, രണ്ട് ദീനാറായിരുന്നു കടം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, താങ്കളത് വീട്ടിയോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല നബിയെ, ഞാൻ മറന്നുപോയി, ഞാൻ വീട്ടാം. പിറ്റേ ദിവസം ചോദിച്ചു, താങ്കൾ ആ കടം വീട്ടിയോ? അദ്ദേഹം പറഞ്ഞു, അതെ, കടം വീട്ടിയെന്ന് പറഞ്ഞു. രണ്ടാമത്തെ ദിവസമാണ് വീട്ടിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇപ്പോഴാണ് ആ വ്യക്തിയുടെ ശരീരം തണുക്കാൻ തുടങ്ങിയത്. ഖബറിൽ വെച്ച ആ ശരീരം തണുക്കുന്നത് ഈ കടം വീട്ടിയതിന് ശേഷമാണ്. അതാണ് ബർദുൽ ഐഷ്. അതിനു മുമ്പ് നമ്മുടെ തിന്മകൾ അത് നമ്മുടെ ശരീരത്തെ ചൂടുപിടിപ്പിക്കും, നമുക്ക് പ്രയാസമുണ്ടാക്കും. അതില്ലാതിരിക്കാനാണത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് ഖബറിൻ്റെ അടുക്കലൂടെ നടന്നു പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിൽ നിന്നുള്ള ശിക്ഷ കേൾക്കുകയാണ്. ഒരാൾ ഗീബത്തും നമീമത്തും പറഞ്ഞ് നടക്കുന്ന ആളാണ്, കുറ്റം പറഞ്ഞ് നടക്കുക മറ്റുള്ളവരുടെ ഏഷണി, ആ വ്യക്തി ശിക്ഷിക്കപ്പെടുകയാണ്. മറ്റൊരാൾ മൂത്രമൊഴിക്കുമ്പോൾ മറ സ്വീകരിക്കാത്ത അല്ലെങ്കിൽ ഭംഗിയായി ശുദ്ധീകരിക്കാത്ത ആളായിരുന്നു. രണ്ടുപേരും ഖബറിൽ വെച്ച് ശിക്ഷിക്കപ്പെടുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു അത് കേൾപ്പിച്ചു കൊടുത്തു. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുഅ്ജിസത്താണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സന്ദർഭത്തിൽ അവിടെ നിന്ന് ഒരു ഈത്തപ്പനയുടെ പച്ച ഓല എടുത്തിട്ട് ആ ഖബറിൻ്റെ മേലെ വെച്ചു എന്നാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത് ഉണങ്ങുന്നത് വരെ അവർക്ക് അല്പം ആശ്വാസമുണ്ടാകുന്നതാണ്. അപ്പോൾ അവർ വിശ്വാസികളായതുകൊണ്ട് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വസീലയായിരുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള ഒരു ദുആന്റെ ഭാഗമായിരുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? ഖബറിൽ നമ്മൾ തൗഹീദുള്ളവരാണെങ്കിൽ പോലും, നമ്മൾ മുസ്ലിമീങ്ങളാണെങ്കിൽ പോലും, നമ്മുടെ തിന്മകൾ അള്ളാഹു നമുക്ക് പുറത്തു തന്നിട്ടില്ലെങ്കിൽ ഖബറിൽ ചില പരീക്ഷണങ്ങളുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കണം. റബ്ബിനോട് അതാണ് ഈ ചോദിക്കുന്നത്. വ അസ്അലുക ബർദൽ ഐശി ബഅദൽ മൗത്ത്. അള്ളാഹുവേ, മരണത്തിന് ശേഷം നീ എനിക്ക് തണുപ്പുള്ള സുഖമുള്ള ജീവിതം നൽകണമേ. ഖബറിലും മഹ്ശറിലും എല്ലാം ആണ് നമ്മളത് ചോദിക്കുന്നത്. അത് റഹ്മാനായ റബ്ബിനോട് ചോദിക്കണം. മരണം വരെ പരീക്ഷണമായിരിക്കും, അതിനുശേഷവും പരീക്ഷിക്കപ്പെടുന്നത് അതൊരിക്കലും നമുക്ക് താങ്ങാൻ കഴിയാത്തതാണ്. മരണശേഷം നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നവരായി കൊണ്ട് മരിക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ അമലുസ്വാലിഹാത്തുകളിൽ മുന്നേറണം, തൗബ ചെയ്ത് മുന്നേറണം. പിന്നീട് ചോദിക്കുന്നത് വ അസ്അലുക ലദ്ദത്തൻ നളരി ഇലാ വജ്ഹിക് വശൗഖ ഇലാ ലിഖായിക്. വ അസ്അലുക, അല്ലാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്നു, ലദ്ദത്തൻ നളരി ഇലാ വജ്ഹിക്, അല്ലാഹുവേ നിന്റെ വജ്ഹിലേക്ക് നോക്കുന്നതിൻ്റെ മധുരത്തെ, അങ്ങനെ നോക്കുമ്പോൾ ഉണ്ടാകുന്ന അതുല്യമായ അവർണ്ണനീയമായ അനുഭൂതിയെ ഞാൻ നിന്നോട് ചോദിക്കുന്നു. സത്യത്തിൽ മനുഷ്യൻ്റെ ഭൗതിക ശരീരം അനുഭവിക്കുന്ന സുഖത്തേക്കാൾ വലിയ സുഖം മനുഷ്യൻ്റെ ആത്മാവ് അനുഭവിക്കുന്ന സുഖമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ മഹാപ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ അതുല്യനായ അള്ളാഹുവിനെ കാണുക എന്നത് സ്വർഗത്തിലെ സുഖാനുഗ്രഹങ്ങളെക്കാൾ മേലെ നിൽക്കുന്നതാണ് എന്ന് സ്വഹീഹായ ധാരാളം ഹദീസുകൾ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മഹനീയമായ ലക്ഷ്യങ്ങളിലൊന്ന് സ്വർഗത്തിലെത്തുക എന്നത് മാത്രമല്ല, ആ സ്വർഗത്തിൽ വെച്ച് അള്ളാഹുവിനെ കാണുക എന്നതിനെ ഒരു വലിയ ഇഷ്ടമായി നമ്മളിൽ എത്ര ആളുകൾ കാണുന്നുണ്ട്. ഒരു വേള നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. സ്വർഗത്ത് പോവുക എന്നല്ലാതെ അള്ളാഹുവിനെ കാണുമ്പോൾ ഉണ്ടാകുന്ന ലദ്ദത്ത് എന്ന് പറഞ്ഞാൽ സ്വർഗീയ സുഖങ്ങളെ ഒന്നുമല്ല എന്ന് അന്ന് ആളുകൾ പറയുന്നതാണ്. സ്വർഗത്തിൽ വെച്ച് സ്വർഗത്തിലെ സുഖാനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? അവർണ്ണനീയമാണ്. അതൊന്നുമല്ല എന്ന് തോന്നും അള്ളാഹുവിനെ ഇങ്ങനെ നോക്കിക്കാണുമ്പോൾ. പതിനാലാം രാവിലെ പൂർണ്ണചന്ദ്രനെ നോക്കുന്നത് പോലെ, ബുദ്ധിമുട്ടില്ലാതെ നോക്കുന്നത് പോലെ അന്ന് അള്ളാഹുവിനെ നോക്കാം, കാണാമെന്നാണ്. അള്ളാഹുവിൻ്റെ നാല് ഹിജാബുകൾ അള്ളാഹു മാറ്റിയിട്ട് വിശ്വാസികൾക്ക് അള്ളാഹു പ്രകടമാകും. അള്ളാഹുവിനെ കാണാമെന്നാണ്. എല്ലാ വെള്ളിയാഴ്ചയും കാണാം.
പ്രത്യേകിച്ചും ജുമാ ജമാഅത്തിൽ കൃത്യമായി പങ്കെടുക്കുന്നവർക്ക്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മഹ്ശറിൽ ഖിയാമത്ത് നാളിൽ സ്വർഗത്തിൽ അള്ളാഹുവിനെ കാണാൻ ആഗ്രഹിക്കുന്നവർ ഫജ്ർ നമസ്കാരവും അസർ നമസ്കാരവും കൃത്യമായി നിലനിർത്തട്ടെ. നമ്മുടെ ഇബാദത്തും അള്ളാഹുവിനെ കാണലും തമ്മിൽ വലിയ ബന്ധമുണ്ട്, വലിയ ബന്ധമുണ്ട്. അപ്പോൾ ആ റഹ്മാനായ റബ്ബിനെ കാണുമ്പോഴുള്ള ലദ്ദത്ത് ചോദിച്ച് വാങ്ങണം. അതാണ് വഅസ്അലുക ലദ്ദത്തൻ നളരി ഇലാ വജ്ഹിക്. രണ്ടാമത്തത് വശൗഖ ഇലാ ലിഖായിക്, നിന്നെ കണ്ടുമുട്ടാനുള്ള ഷൗഖ്. ഷൗഖ് എന്ന് പറഞ്ഞാൽ അമിതമായ ഉത്കടമായ ആഗ്രഹത്തിനാണ് ഷൗഖ് എന്ന് പറയുക. ഞാനും നിങ്ങളും ചിന്തിക്കുക, അള്ളാഹുവിനെ കാണാനുള്ള ഒരു വല്ലാത്തൊരാഗ്രഹം മനസ്സിലുണ്ടായിട്ടുണ്ടോ നമുക്ക്? ഇല്ലെങ്കിൽ അതുണ്ടാക്കിയെടുക്കണം. അതിനെന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണം. ജീവിതത്തിലെ ഏറ്റവും വലിയ രണ്ട് ആഗ്രഹങ്ങളായിരിക്കണം. ഒന്ന്, അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള ആഗ്രഹം ഒരാഗ്രഹമാണ്. ശരിക്കും ശ്രദ്ധിക്കുക, അള്ളാഹുവിനെ കാണുന്നത് മാത്രമല്ല, റബ്ബേ നിന്നെ കാണാനുള്ള ആഗ്രഹം ഞാൻ നിന്നോട് ചോദിക്കുന്നതാണ്. കാരണം ആഗ്രഹമില്ലെങ്കിൽ, അതിന് തൗഫീഖില്ലെങ്കിൽ പിന്നെ രണ്ടാമത്തത് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആദ്യം വേണ്ടത് ഇതിനോടുള്ളൊരു താല്പര്യമാണ്. ആ താല്പര്യം ഉണ്ടാകുമ്പോഴാണ് പിന്നെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ആ താല്പര്യം കൂടി ചോദിക്കുകയാണ്, വശൗഖ ഇലാ ലിഖായിക്, നിന്നെ കാണാനുള്ള ഷൗഖ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ സന്നിധിയിൽ വെച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളെ ബാധിക്കുന്ന വിപത്തുകളിലൊന്ന് മരണത്തെ നിങ്ങൾക്ക് വെറുപ്പ് തോന്നലാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞങ്ങളെല്ലാവരും മരണത്തെ ഭയപ്പെടുന്നവരാണ്, മരിക്കാൻ ആർക്കാണ് ഇഷ്ടം നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയിഷ, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. കാരണം മരണത്തോട് എല്ലാവർക്കും ഒരു പ്രയാസമാണ്. പക്ഷേ ഈ ദുനിയാവിൽ നിന്ന് വേർപെടുകയാണെന്ന് യഖീന് വരുന്നൊരു സമയമുണ്ട് എന്നാണ്. വളന്ന അന്നഹുൽ ഫിറാഖ്, ഞാൻ ഈ ദുനിയാവിൽ നിന്ന് പോവുകയാണ്, ഞാൻ മരിക്കുകയാണ് എന്ന് മനുഷ്യന് തോന്നുന്ന ഒരു അവസാന നിമിഷമുണ്ട്. അങ്ങനെ മലക്കുകളെ കാണുമ്പോൾ, മലക്കുകളെ കാണുമ്പോഴാണത് ബോധ്യപ്പെടുന്നത്. പിന്നെ ദുനിയാവിനെ മറന്നു പോകുന്നൊരവസ്ഥയാണ്. അള്ളാനെ കണ്ടാൽ മതി എന്നുള്ളൊരൊറ്റ ആഗ്രഹം വരുന്നതാണ് മരിക്കുന്ന സമയത്ത്. മക്കൾ ചുറ്റിലുമുണ്ട്, ശ്രദ്ധിക്കൂല. ഒരുപാട് സമ്പത്തിൻ്റെ ഉടമയാണ്, ഓർമ്മ തന്നെ ഉണ്ടാവില്ല. അള്ളാഹു മതി, അള്ളാഹു മതി, അള്ളാഹു മതി. ഇങ്ങനെ മരണമുറപ്പായാൽ പടച്ചറബിൻ്റെ അടുത്ത് എങ്ങനെങ്കിലും എത്തിയാൽ മതി എന്നാഗ്രഹിക്കുന്ന ഒരവസ്ഥയുണ്ട്. അത് വിശ്വാസികളായ ഇഖ്ലാസുള്ള അള്ളാഹുവിൻ്റെ അടിമകൾക്ക് മാത്രമുള്ളതാണ്.
അപ്പോൾ അവർ കാണിക്കുന്ന ആ ഷൗഖ്, അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. എന്നാൽ മരിക്കുകയാണെന്നുറപ്പായി കഴിഞ്ഞാൽ ചിലർ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതിനെ അങ്ങേയറ്റം വെറുക്കും. കാരണം ഞാൻ ഇത്രയും കാലം ചെയ്ത തിന്മകൾ എന്താണ് എന്ന് അയാൾക്ക് ആ സമയത്ത് ഓർമ്മയാകുന്നതാണ്. യതദക്കറുൽ ഇൻസാൻ, മനുഷ്യനന്ന് ശരിക്കും ഓർക്കും ഞാൻ എന്തൊക്കെയായിരുന്നു ചെയ്തു കൂട്ടിയത്. ആ ചെയ്തു കൂട്ടിയ പാപഭാരങ്ങളുടെ പേരിൽ ഇതുമായി ഞാൻ എൻ്റെ റബ്ബിനെ കണ്ടാൽ എനിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് ചിന്തിച്ച് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതിനോട് മരിക്കുന്ന സമയത്ത് ഒരു വെറുപ്പ് കാണിക്കുമെന്നാണ് നരകാവകാശികൾ. ആ വെറുപ്പിനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അങ്ങനെ ഉണ്ടാവുന്നത് നമ്മുടെ ജീവിതം പരിശുദ്ധമല്ലാത്തത് കൊണ്ടാണ്. എന്നാൽ പരിശുദ്ധിയോടുകൂടി ജീവിക്കുന്ന ആളുകൾ ഇത് രണ്ട് കാര്യം ആഗ്രഹിക്കും. ഒന്ന്, റബ്ബേ നിന്നെ കാണണമെന്ന ആഗ്രഹം എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ ആശയാക്കി നീ മാറ്റിത്തരണമേ. അതോടൊപ്പം നിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ലദ്ദത്ത് അത് നീ എനിക്ക് നൽകണമേ. വുജൂഹുൻ യൗമഇദിൻ നാദിറ ഇലാ റബ്ബിഹാ നാദിറ. അന്ന് ചില മുഖങ്ങൾ പ്രസന്നമായിരിക്കും, സന്തോഷം കൊണ്ട് വെളുത്ത് തുടുത്തതായിരിക്കും. അള്ളാഹുവിനെ കണ്ടുകൊണ്ടുള്ള, അള്ളാഹുവിനെ കാണുമ്പോണ്ടാകുന്ന ഒരു പ്രകാശമാണെന്നാണ്. ആ പ്രകാശം വിശ്വാസികളുടെ മുഖത്തുണ്ടാകും. അതാണ് പിന്നീട് നമ്മൾ റബ്ബിനോട് ചോദിക്കുന്നത്, വഅസ്അലുക ലസ്സത്തൻ നളരി ഇലാ വജ്ഹിക് വശൗഖ ഇലാ ലിഖായിക് ഫീ ഗൈരി ദർറാഅ മുദിറ. ഫീ ഗൈരി ദർറാഅ മുദിറ, അഥവാ ഒരു നിലക്കും ഒരു തടസ്സമില്ലാത്ത രൂപത്തിൽ, അഥവാ ദുനിയാവിലെ ഫിത്നകൾ എനിക്കതിന് തടസ്സമായി തീരരുത് നിന്നെ കാണുന്നതിന്, പരലോകത്തിലെ പരീക്ഷണങ്ങളും എനിക്കതിന് തടസ്സമായി തീരരുത്. അങ്ങനെ മുതിറത്ത് നൽകുന്ന, ഉപദ്രവം നൽകുന്ന ഒരു ഉപദ്രവവുമില്ലാതെ, വലാ ഫിത്നത്തിൻ മുദില്ല, വഴിതെറ്റിച്ച് കളയുന്ന ഫിത്നയുമില്ലാതെ എന്ന് പറഞ്ഞാൽ ശരിയായ ദീനിൽ നിന്ന് തെറ്റിപ്പോകുന്ന രൂപത്തിലുള്ള എല്ലാ ഫിത്നകളിൽ നിന്ന് എന്നെ കാക്കണേ. കാരണം അങ്ങനെ തെറ്റിപ്പോയാൽ അവർക്ക് അള്ളാഹുവിനെ കാണാൻ കഴിയില്ല. അതുകൊണ്ട് മുദില്ലത്തായ ഫിത്നകൾ, പരീക്ഷണങ്ങളൊന്നുമില്ലാതെ, ഉപദ്രവമൊന്നുമില്ലാതെ, ഒരു മറയുമില്ലാതെ നിന്നെ കാണാനുള്ള ആ ഒരു അവസരം നീ എനിക്ക് നൽകണമേ. ദീനിൽ നിന്നും അതേപോലെ തന്നെ സൽക്കർമ്മങ്ങളിൽ നിന്നുമെല്ലാം തെറ്റിച്ച് കളയുന്ന ഫിത്നയിൽ നിന്നും നീ കാത്തു രക്ഷിക്കണമേ. ഫി ഗൈരി ദർറാഅ മുദിറ വലാ ഫിത്നത്തിൻ മുദില്ല. എന്നിട്ട് പിന്നീട് റബ്ബിനോട് ചോദിക്കുന്നത്, അല്ലാഹുമ്മ സയ്യിന്ന ബിസീനത്തിൽ ഈമാൻ. അല്ലാഹുവേ സയ്യിന്ന, നീ ഞങ്ങളെ അലങ്കരിക്കണമേ, ബിസീനത്തിൽ ഈമാൻ, ഈമാനാകുന്ന അലങ്കാരം കൊണ്ട്. വലാകിൻ അല്ലാഹ ഹബ്ബബ ഇലൈക്കുമുൽ ഈമാൻ വസയ്യനഹു ഫീ ഖുലൂബിക്കും എന്ന് സൂറത്തുൽ ഹുജുറാത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞില്ലേ? ഈമാൻ അവരുടെ ജീവിതത്തിൽ അലങ്കാരമാക്കി മാറ്റി. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അലങ്കാരം ഈമാനായിരിക്കണം.
ഈ ഈമാനിൻ്റെ അലങ്കാരമാണ് ഈ പറഞ്ഞതിലേക്കൊക്കെ നമ്മളെ സഹായിക്കുന്നത്. പക്ഷെ പലപ്പോഴും ഈമാനിൻ്റെ സീനത്തിനെക്കുറിച്ച് ഞാനും നിങ്ങളും ചിന്തിക്കാറേയില്ല. ഈമാനിനൊരു മധുരവും അതിനൊരു ഭംഗിയുമുണ്ട്. നമ്മുടെ വീട്ടിലെ ടോയ്ലറ്റിൽ വരെ ഉപയോഗിക്കുന്ന ടൈല് എത്ര നേരം നോക്കിയിട്ടാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്? ടോയ്ലറ്റാണ്, എന്നാലും ആ ടൈല് ഭംഗിയായിരിക്കണം, അതിൻ്റെ ഡിസൈനിങ് ഭംഗിയായിരിക്കണം, അതിലുപയോഗിക്കുന്ന ഓരോ സാധനവും നല്ല ക്വാളിറ്റിയും കാണാൻ ഭംഗിയുള്ളതായിരിക്കണം. ബെഡ്റൂം എത്ര ഭംഗിയായിട്ട് നന്നാക്കുന്നു, നമ്മൾ ധരിക്കുന്ന വസ്ത്രം, ഷൂ എല്ലാം ഭംഗിയായിരിക്കണം. ഈ ഒരു കണിശതയോ ഇതിൻ്റെ ഒരു പത്ത് ശതമാനമെങ്കിലും എൻ്റെ ഈമാൻ ഭംഗിയുള്ളതാണോ, അതല്ല ആകപ്പാടെ ഹറാമുകൾ കൊണ്ടും തിന്മകൾ കൊണ്ടും മറ്റെല്ലാം കൊണ്ടും ഫസാദായ ഒരു ഈമാനാണോ എനിക്കുള്ളത് എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല. നമ്മൾ അലങ്കരിക്കേണ്ടത് നമ്മുടെ ഈമാനിനെയാണ്, നമ്മുടെ ഇഖ്ലാസിനെയാണ്, നമ്മുടെ ഇസ്ലാമിനെയാണ്. അതാണ് ഏറ്റവും വലിയ അലങ്കാരം. അതാണ് ചോദിക്കുന്നത്, അല്ലാഹുമ്മ സയ്യിന്നാ ബിസീനത്തിൽ ഈമാൻ. അല്ലാഹുവേ, ഈമാനിൻ്റെ സീനത്ത് കൊണ്ട് നീ ഞങ്ങളെ അലങ്കരിക്കണമേ. വജഅൽനാ ഹുദാതം മുഹ്തദീൻ. വജഅൽനാ, നീ ഞങ്ങളെ ആക്കണമേ, ഹുദാതൻ മുഹ്തദീൻ. ഹുദാത്ത് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് ഹാദിയാവുക, മാർഗദർശകനാവുക. അതോടൊപ്പം മുഹ്തദീൻ, ഹിദായത്ത് ലഭിച്ചനുമാകുക. സ്വയം സർമാ സന്മാർ സ്വയം സന്മാർഗത്തിലാവാനും മറ്റുള്ളവരെ കൂടി സന്മാർഗത്തിലേക്ക് നയിക്കുന്ന മാതൃകകളാകുവാൻ ഞങ്ങളെ നീ സഹായിക്കണേ. നമ്മുടെ ദുആകളിൽ ഇത് രണ്ടും ഉണ്ടാവണം. ഒന്ന്, സ്വയം നമുക്ക് ഹിദായത്ത് കിട്ടണം, നമ്മൾ കാരണത്താൽ മറ്റുള്ള ആളുകൾ കൂടി നന്മയിലേക്ക് വരണം. അപ്പോഴാണ് നമ്മുടെ വ്യക്തിത്വം പൂർണ്ണമായി തീരുന്നത്. അതുകൊണ്ടാണല്ലോ മക്കൾക്ക് വേണ്ടിയുള്ള ദുആയിൽ എന്താണുള്ളത്? വജഅൽനാ ലിൽ മുത്തഖീന ഇമാമൻ. വജഅൽനാ മുത്തഖീൻ എന്നല്ല, ഞങ്ങളെ മുത്തഖീങ്ങളാക്കണമെന്നല്ല, മുത്തഖീങ്ങൾക്ക് ഇമാമാക്കണമെന്ന്. ഞങ്ങളെ കണ്ട് തഖ്വയുള്ള ആളുകൾ പഠിക്കട്ടെ, എങ്ങനെയാണ് അള്ളാഹുവിനെ ഭയപ്പെടേണ്ടത് എന്ന് ഞങ്ങളെ കണ്ട് മറ്റുള്ളവർ പഠിക്കണം. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയോട് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞില്ലേ, ഇന്നി ജാഇലുക ലിന്നാസി ഇമാമൻ, ഞാൻ താങ്കളെ സമൂഹത്തിന് ഇമാമാക്കാൻ പോവാണ്. എന്താ അദ്ദേഹത്തിൻ്റെ ഉടനുള്ള മറുപടി? ഖാല വമിൻ ദുർരിയതി, പടച്ചോൻ എൻ്റെ മക്കളെയും, അള്ളാഹു എൻ്റെ മക്കളെയും ഇമാമിങ്ങളാക്കണമേ. അങ്ങനെയുള്ളൊരു പ്രാർത്ഥനയും തേട്ടവുമായിരിക്കണം നമുക്കുണ്ടാവേണ്ടത്. അതാണിവിടെ പ്രാർത്ഥിക്കുന്നത്, വജഅൽനാ ഹുദാതൻ മുഹ്തദീൻ. അള്ളാഹുവെ, ഞങ്ങളെ നീ സന്മാർഗം സിദ്ധിച്ചവരാക്കണം, മറ്റുള്ളവർക്ക് മാതൃകയുമാക്കി മാറ്റണമേ. ഇത്രയും ഗംഭീരമായ ഒരു ദുആ. ഇത് നുബുവത്തുള്ള പ്രവാചകനല്ലാതെ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയില്ല. മനുഷ്യരും ജിന്നുകളും വർഷങ്ങളോളം ഒരുമിച്ച് കൂടിയാലും പ്രവാചകനിൽ നിന്ന് സ്ഥിരപ്പെട്ട ദുആകൾ പോലെയുള്ള ഒരു ദുആ ഉണ്ടാക്കാൻ സാധ്യമല്ല. അത്രക്ക് മനോഹരമായ ആശയങ്ങൾ കൊണ്ട് വളരെ ഭംഗിയായി കോർത്തിണക്കിയ ക്രോഡീകരിച്ചിട്ടുള്ള പ്രാർത്ഥനകളാണ്. വാക്കുകൾ കൊണ്ട് മാത്രമല്ല, ആശയം കൊണ്ടും ആദർശം കൊണ്ടും ഗാംഭീര്യമുള്ളതുമാണ്. അതുകൊണ്ട് മൂന്ന് വിശാലമായ ദർസുകളിലായി നമ്മൾ വിശദീകരിച്ചിട്ടുള്ള ഈ ദുആ ഇത് കേൾക്കുന്ന ഓരോരുത്തരും മാക്സിമം ഹിഫ്ളാക്കി അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി സാധിക്കുന്നത്ര ഇത് നമസ്കാരത്തിൽ തന്നെ ചൊല്ലേണ്ടതല്ല, അല്ലാത്ത സന്ദർഭത്തിലും ചൊല്ലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പഠിച്ച സ്വഹാബികൾ ഇത് നമസ്കാരത്തിൽ പ്രത്യേകം തിരഞ്ഞെടുത്തതാണ് നമ്മുടെ മാതൃക. അതുകൊണ്ട് നമസ്കാരത്തിലും മറ്റുമൊക്കെ നമ്മൾ ഈ ദുആ ചൊല്ലണം, മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും വേണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.